നമസ്കാരം. എല്ലാ കാലത്തും റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഡോറിന്റെ സൈഡിലടക്കം യാത്ര ചെയ്താൽ ഉണ്ടാകുന്ന ഒരു ദുരന്തം, അതായത് ഒരു ഭീതി. കാരണം ഏത് സമയവും ഒരു അപകടം അവിടെ പതുങ്ങിയിരിപ്പുണ്ട്. അങ്ങനെ ഒരു യാത്ര എപ്പോഴും യാത്രക്കാർക്കിടയിൽ ഒരു ഭീതി ഉളവാക്കുന്നതാണ്. കൂടാതെ വലിയ രീതിയിലടക്കം ഈ mumbai പോലുള്ള മഹാനഗരത്തിൽ അഥവാ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ ഈ ലോക്കൽ ട്രെയിനുകളുണ്ടാകും. അവിടേക്ക് എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവർ അടക്കം ഈ ലോക്കൽ ട്രെയിനുകളിലും അതോടൊപ്പം തന്നെ ഈ അൺറിസർവ്ഡ് കോച്ചുകളിലുമൊക്കെ കമ്പികളിലൊക്കെ തൂങ്ങി നിന്നാണ് അവർ യാത്ര ചെയ്യുന്നത്. അത് തന്നെ വലിയ രീതിയിലൊരു അപകടം വിളിച്ചു വരുത്തുന്നതാണ്. കാരണം ട്രെയിനുകളെല്ലാം തന്നെ സ്റ്റേഷനിലേക്ക് എത്തുന്ന സമയത്ത് ഈ നമ്മൾ ഈ ഡോറിന്റെ സൈഡിലെ കമ്പിയിൽ ഇങ്ങനെ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കാല് ആ ട്രെയിനിന്റെയും പ്ലാറ്റ്ഫോമിന്റെയും ഇടയിലേക്ക് അകപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല യാത്രക്കാരുടെ കാലുകളടക്കം മുറിച്ചു മാറ്റി ഗുരുതരമായ പരിക്കുകളോടെ ഇപ്പോഴും അവർ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. അത് വലിയൊരു ഒരു സുരക്ഷാ പ്രശ്നം തന്നെയാണ്. കാരണം ജീവൻ തന്നെ ഒരു ജീവഹാനി തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ അങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനൊരു അപകടം ഉണ്ടാകും അല്ലെങ്കിൽ ഇങ്ങനൊരു അപകടം സംഭവിക്കുമെന്ന് ആരും കരുതുന്നില്ല എന്നതാണ് വസ്തുത. നിലവിൽ ഇന്ന് ഉണ്ടായൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതായത് താനെക്കടുത്തുള്ള മുബ്ര റെയിൽവേ സ്റ്റേഷനിൽ അതിവേഗ ലോക്കൽ ട്രെയിനിൽ നിന്നും നിരവധി യാത്രക്കാർ ട്രാക്കിലേക്ക് വീണു. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനലിലേക്ക് പോവുകയായിരുന്ന ട്രെയിൻ ആണ് അപകടത്തിൽപ്പെട്ടത്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം പത്ത് മുതൽ പന്ത്രണ്ട് വരെ യാത്രക്കാർ ബാലൻസ് നഷ്ടപ്പെട്ട് ട്രാക്കിലേക്ക് വീണുവെന്നാണ് കണക്ക്. ഒരു ഔദ്യോഗികമായ ഒരു കണക്ക് കിട്ടണമെങ്കിൽ അത് റെയിൽവേയുടെ അന്വേഷണത്തിന് ശേഷം ഒരു നാളെ രാവിലെയോടുകൂടി അല്ലെങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി മാത്രമേ ഒരു ഔദ്യോഗികമായി എത്ര യാത്രക്കാരാണ് ട്രാക്കിൽ വീണത് എന്നടക്കമുള്ളൊരു കൃത്യമായ റിപ്പോർട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. ട്രെയിനിലെ അമിതമായ തിരക്കാണ് അപകടത്തിന് കാരണമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്, mumbai അടക്കം ഒരു മഹാനഗരത്തിൽ രാവിലെ ഒരു അഞ്ചര ആറ് മണിയോടുകൂടി തന്നെ ലോക്കൽ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാൽ തന്നെ വലിയ രീതിയിലേക്ക് ജോലിക്ക് പോകുന്ന ആളുകൾ തന്നെ ഉണ്ട്. അപ്പോൾ വലിയൊരു തിരക്ക് അവിടെ എപ്പോഴും അനുഭവപ്പെടാറുണ്ട്. യാത്രക്കാർ വാതിലുകളിൽ തൂങ്ങി യാത്ര ചെയ്യുകയായിരുന്നുവെന്നും അപ്പോഴാണ് ഈ അപകടം സംഭവിച്ചതെന്നും പറയപ്പെടുന്നു. റെയിൽവേ അധികൃതരും ലോക്കൽ പോലീസും അപകട സ്ഥലത്തേക്ക് എത്തുകയും പരിക്കേറ്റവരെ അടിയന്തര വൈദ്യസഹായത്തിനായി അടുത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അഞ്ച് യാത്രക്കാരാണ് മരിച്ചത്. ആറ് പേർക്ക് പരിക്ക് ഗുരുതരമാണ്. സംഭവത്തെക്കുറിച്ച് സെൻട്രൽ റെയിൽവേയുടെ chief public relation officer Swapnil Dhanraj പറയുന്നതനുസരിച്ച് അപകടത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. ആളുകളെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഓടുന്ന ട്രെയിനിൽ നിന്നും പന്ത്രണ്ട് പേർ വീണു. കൂടാതെ ആളുകൾ പരസ്പരം ഇടിച്ചതിനെ തുടർന്നാണ് അവർ താഴെ വീണത്. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ റെയിൽവേ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഈ റൂട്ടിലെ ലോക്കൽ ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെട്ടു. കസാരയിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിലെ ഗാർഡ് ഉടൻ തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും, അതായത് റെയിൽവേ പോലീസ് അടക്കമുള്ളവർ അതോടൊപ്പം തന്നെ mumbai പോലീസ് അടക്കമുള്ളവർ ആംബുലൻസുകളുമായി സ്ഥലത്തെത്തിയാണ് പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തിയത്. പരിക്കേറ്റവരെ കൽവയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഞ്ചു പേർ മരിച്ചതായാണ് സ്ഥിരീകരണമുള്ളത്. അപകടത്തിൽ പരിക്കേറ്റവരുടെ കുടുംബാംഗങ്ങൾക്ക് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് അനുശോചനം രേഖപ്പെടുത്തി. ദിവാ മുംബ്ര സ്റ്റേഷനിടയിൽ ഒരു ലോക്കൽ ട്രെയിനിൽ നിന്നും ആകെ എട്ട് യാത്രക്കാരാണ് വീണ്. അവരിൽ ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടത് വളരെ നിർഭാഗ്യകരമാണ്. ഞാൻ അവർക്ക് എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്നാണ് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത്. അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നുവെന്നും അദ്ദേഹം എക്സിൽ എഴുതി. എന്തായാലും റെയിൽവേ അടക്കം അന്വേഷണം നടത്തുന്നുണ്ട്. ഇനിയും മരണസംഖ്യ കൂടാൻ ഒരു വർധനവിന് ഇടയുണ്ട് എന്നാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപകടമുണ്ടായ സമയത്ത് ആ സമയത്ത് തന്നെ വലിയ രീതിയിൽ ലോക്കൽ ട്രെയിനുകളുടെ സർവീസുകൾ ഭാഗികമായി തന്നെ ഒരു നിലച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലോക്കൽ ട്രെയിനും രണ്ടും രണ്ട് റൂട്ടിലേക്ക് ഓടുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ മുംബൈയിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നടക്കം വലിയ രീതിയിലൊരു മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. News desk Tatwamayi News.